നിങ്ങൾ ബാംഗ്ലൂർ എയർപോർട്ട് വഴി യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടോ? എന്നാൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. വെറും ഒരു മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂരിലെ ട്രാഫിക് ബ്ലോക്കിലൊന്നും പെടാണ്ട് വെറും പതിനഞ്ച് രൂപക്ക് നമുക്ക് ബാംഗ്ലൂർ എയർപോർട്ടിൽ എത്തിപ്പെടാൻ പറ്റിയ ഒരു അടിപൊളി ട്രെയിനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കെ എസ് ആർ ബാംഗ്ലൂർ സ്റ്റേഷനിൽ നിന്നാണ്, നമ്മുടെ മെജസ്റ്റിക് ബസ് സ്റ്റാൻഡ് തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. ഇത് എട്ട് മുപ്പത്തഞ്ചിന് സ്റ്റാർട്ട് ചെയ്ത് ഒമ്പതേ മുക്കാലാവുമ്പോഴത്തേക്ക് ബാംഗ്ലൂർ എയർപോർട്ടിന്റെ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന ഒരു അടിപൊളി ട്രെയിൻ. നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ ഈ ട്രെയിൻ പിടിക്കാൻ പറ്റിയ ഒരു അടിപൊളി കണക്ഷൻ ട്രെയിൻ ഉണ്ട്. അഞ്ച് അഞ്ചിന് വൈകുന്നേരം പുറപ്പെടുന്ന Kannur K S R Bangalore Express പതിനാറ് അഞ്ഞൂറ്റി പന്ത്രണ്ടാണ് ട്രെയിൻ നമ്പർ വരുന്നത്. മുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ലീപ്പറിനും എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ എ സിക്കുമാണ് ചാർജ് വരുന്നത്. ഏകദേശം ഏഴ് മണിയോടുകൂടി ബാംഗ്ലൂർ എത്തിയ ട്രെയിൻ നമ്മളൊന്ന് ഫ്രഷപ്പ് ആയതിനു ശേഷം പുറത്തുപോയി ഇതുപോലുള്ള ഒരു ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് പതിനഞ്ച് രൂപയാണ് കെ എസ് ആർ ബാംഗ്ലൂരിൽ നിന്ന് എയർപോർട്ടിലേക്ക് ചാർജ് വരുന്നത്. നമ്മുടെ ട്രെയിൻ വന്നത് ഒമ്പതാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു. നമ്മുടെ K S R Bangalore to airport train കിടക്കുന്നത് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ ആ ട്രെയിൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പോയപ്പോൾ നേരെ അതിൽ കയറി. വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ആളുകൾ ഈ ട്രെയിനിനെ കുറിച്ച് അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ തിരക്ക് കുറവെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യം എട്ട് മുപ്പത്തഞ്ചിന് തന്നെ ട്രെയിൻ അവിടുന്ന് വിടുകയും ചെയ്തത്. ഈ ഒരു സ്റ്റേഷനിലല്ലാതെ നമ്മുടെ യശ്വന്ത്പൂർ സ്റ്റേഷനിൽ നിന്നും ബാംഗ്ലൂർ ഗഡ് സ്റ്റേഷനിൽ നിന്നൊക്കെ ട്രെയിൻ എയർപോർട്ടിലേക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു ട്രെയിൻ അല്ലാതെ ഈ സ്റ്റേഷനിൽ നിന്ന് വേറെ സമയങ്ങളിലും ട്രെയിൻ ഉണ്ട്. നിങ്ങൾ വേർ is my train എന്നുള്ള ആപ്ലിക്കേഷനിൽ കയറിയിട്ട് Bangalore to Kempegowda International Airport എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസും ടൈമും കാര്യങ്ങളൊക്കെ അതിൽ കിട്ടും. അങ്ങനെ നമ്മുടെ ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മളിതാ കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞ് റെയിൽവേ സ്റ്റേഷനാണ്, പക്ഷേ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്ത് ഇതുപോലെ ഒരു ബോർഡുണ്ട്. എല്ലാ ഡീറ്റെയിൽസും ആ ബോർഡിലുണ്ട്. എത്ര മണിക്കാണ് ട്രെയിൻ ഉള്ളത്, പിന്നെ തിരിച്ചു പോകാനുള്ള ട്രെയിനുകൾ എത്ര മണിക്കാണുള്ളത്, ഫുൾ ഡീറ്റെയിൽസ് അതിലുണ്ട്. ഇതിന്റെ ഒരു ഫോട്ടോ ഞാൻ വീഡിയോന്റെ ലാസ്റ്റ് നിങ്ങൾക്ക് ഇൻഫർമേഷന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ വന്ന ട്രെയിൻ. ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് കാര്യം, നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എയർപോർട്ടിലേക്ക് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടുന്ന് ഷട്ടിൽ സർവീസ് ആയിട്ടുള്ള ബസ് അവൈലബിൾ ആണ്. ഈ ഒരു ബസ് എന്ന് പറയുന്നത് ട്രെയിൻ വരുന്ന സമയങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ട്രെയിനിലുള്ള യാത്രക്കാരെ എയർപോർട്ടിലേക്കുള്ള യാത്രക്കാരെ കൊണ്ടുപോയതിന് ശേഷം അടുത്ത ട്രെയിൻ വരുന്ന സമയത്ത് മാത്രമേ ഈ ബസ് ഇവിടെ ഉണ്ടാവുള്ളൂ. അതൊരു എ സി ബസ്സാണെന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. ഒരു പതിനഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുത്ത് വരികയാണെങ്കിൽ, നിങ്ങൾക്ക് ഫ്ലൈറ്റ് ഒന്നും ഇല്ലെങ്കിലും എയർപോർട്ട് കാണാൻ വരികയാണെങ്കിലും ഇതൊരു വേർത്തായിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെയാണ്. കാരണം ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തും. അവിടെ നിന്ന് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ ബസ് നമ്മൾ എയർപോർട്ടിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ഒരു ബസ്സിൽ കയറുമ്പോൾ നിങ്ങളുടെ ലഗേജിനെ പറ്റി നിങ്ങൾ ടെൻഷൻ അടിക്കുകയേ വേണ്ട. ലഗേജൊക്കെ സേഫായിട്ട് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്റ്റാൻഡ് പോലും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള നല്ല സീറ്റിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ബസ്സാണ്. അതും എ സി ബസ് സർവീസാണ് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് തരുന്നത് എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. യാത്രക്കാരെ എത്രത്തോളം കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ബാംഗ്ലൂർ എയർപോർട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിന് മുന്നേ കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് വെറും അറുപത് രൂപയ്ക്ക് ആലുവ മെട്രോ സ്റ്റേഷൻ വരെ യാത്ര ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ബസ്സിന്റെ വീഡിയോ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു സർവീസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കൊച്ചി വഴി യാത്ര ചെയ്യുന്ന നിങ്ങളെ പ്രവാസി സുഹൃത്തുക്കൾക്ക് ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കുറഞ്ഞ റേറ്റിൽ വളരെ നല്ല രൂപത്തിലുള്ള യാത്രകൾ എക്സ്പ്ലോർ ചെയ്യട്ടെ. ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ ആയിട്ടുള്ള വീഡിയോസിന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.
നമ്മളങ്ങനെ ബാംഗ്ലൂർ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു പ്രതിമ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബാംഗ്ലൂർ എയർപോർട്ട് നമ്മളെ welcome ചെയ്യുന്ന പ്രതിമയാണ്. അതുപോലെ തന്നെ ഈ ഒരു ബസ് നമ്മളെ കൊണ്ടുപോയി ഇറക്കുന്നത് അറൈവൽ ഗേറ്റിൻ്റെ ഭാഗത്താണ്, ഡൊമസ്റ്റിക് അറൈവൽ ഗേറ്റിൻ്റെ ഭാഗത്താണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡിപ്പാർച്ചറിലേക്ക് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾ ഇൻ്റർനാഷണലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഇൻ്റർനാഷണൽ പുതിയ ടെർമിനലിൽ നിന്നാണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഷട്ടിൽ സർവീസ് ബസ് അവൈലബിൾ ആണെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ആ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് പോസ്റ്റ് ചെയ്തിട്ട് ആവശ്യമുള്ള ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് സൂം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് വരുന്നവർക്ക് it's me bye from Travelfoodiee.